എല്ലാവർക്കും സ്മാർട്ട് ഫണ്ടിലേക്ക് സ്വാഗതം. നമുക്കെല്ലാവർക്കും അറിയാം, സ്വർണത്തിനിന്ന് വളരെ വില കൂടുതലാണ്. അതുകൊണ്ട് തന്നെ വീട്ടിൽ സൂക്ഷിച്ചു വെക്കാമെന്ന് വിചാരിച്ചാൽ അത് റിസ്ക് ആണ്. ഇനി ബാങ്കിൽ കൊണ്ട് വെക്കാമെന്ന് വിചാരിച്ചാലോ അതിന് അങ്ങോട്ട് പണം കൊടുക്കണം. സ്വർണം വാങ്ങാതെ തന്നെ സ്വർണത്തിൽ നിക്ഷേപിക്കാനാകുമെന്നും നമുക്കറിയാം. ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് അതിനെപ്പറ്റിയാണ്. ഗോൾഡ് ETFകളാണ് നമ്മളുടെ ടോപ്പിക്ക്. എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. സർ, നമ്മൾ ഇതിനു മുൻപ് ഒരു എപ്പിസോഡിൽ പറഞ്ഞതാണ് എന്താണ് ഗോൾഡ് ETFകളെന്ന്. പുതിയ പ്രേക്ഷകർക്കായി അത് ഒരിക്കൽ കൂടി ഒന്ന് പറയാമോ?
gold ETF എന്ന് പറയുന്നത് നമ്മുടെ സ്വർണത്തിൻ്റെ വിലയെ അടിസ്ഥാനമാക്കിയുള്ള ഒരു ഡിജിറ്റൽ നിക്ഷേപ രീതിയാണ് എന്ന് നമുക്ക് പറയാം. അപ്പോൾ നമുക്ക് ഇതിൽ ചോദിക്കാതെ പോയൊരു ചോദ്യം പറയാം, എന്താണ് ഈ ഫിസിക്കൽ ഗോൾഡും ഗോൾഡ് ETFും തമ്മിലുള്ള വ്യത്യാസം, അല്ലെങ്കിൽ അത് തമ്മിൽ പ്രധാനപ്പെട്ട ഒരു നിക്ഷേപനെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട വ്യത്യാസം എന്താണെന്ന് നോക്കാം. ഒരു ഫിസിക്കൽ ഗോൾഡ് നേരത്തെ ഈ ഇൻട്രോയിൽ തന്നെ പറഞ്ഞല്ലോ, സ്വർണം വിലപിടിപ്പുള്ള ആയതുകൊണ്ട് തന്നെ മോഷണം പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഈ വിലപിടിപ്പുള്ള ഈ ലോകത്തെ നമുക്ക് സൂക്ഷിച്ചു വയ്ക്കുക എന്ന് പറയുന്നതാണ് ഈ സ്വർണം നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് വരുന്ന ഏറ്റവും വലിയ ചലഞ്ച് എന്ന് പറയുന്നത്. ബാങ്കിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ ലോക്കറിന് നമ്മൾ അങ്ങോട്ട് പണം കൊടുക്കണം. ആ ലോക്കറിന് പണം കൊടുത്താൽ മാത്രം പോരാ, ലോക്കറിന് ഉള്ളിൽ നിൽക്കുന്ന സാധനത്തിന് നമുക്ക് യാതൊരു ഗ്യാരണ്ടിയും ഇല്ല. അപ്പം സ്വർണം ലോക്കറിൽ കൊണ്ടുപോയി വയ്ക്കാനും പറ്റില്ല. പിന്നെ ഇനി നമ്മൾ പണയം വെച്ചിട്ട് അതിന് ഗ്യാരണ്ടി ഉണ്ടാക്കാമെന്ന് കരുതിയാൽ പോലും അവിടെ നമ്മൾ പലിശ കൊടുക്കണം. എങ്ങനെ വന്നാലും സ്വർണം ഫിസിക്കൽ രൂപത്തിൽ സൂക്ഷിക്കാൻ കുറച്ച് ചലഞ്ചിങ് ആണ്. പക്ഷേ സ്വർണം പലപ്പോഴും ഒരു ഇമോഷനാണ്, അതിൻ്റെ ആഭരണങ്ങളാണെങ്കിൽ എന്തായാലും അത് പരമ്പരാഗതമായിട്ട് ഇങ്ങനെ കൈമാറി വരുന്ന ഒന്നുകൂടിയാണ്. അപ്പം ഈ പല രീതിയിലുള്ള ഇമോഷൻസ് ഉണ്ട്, പിന്നെ പാഷനുണ്ട്, കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ സ്വർണ്ണ ആഭരണങ്ങൾ അല്ലെങ്കിൽ ഫിസിക്കൽ സ്വർണം ഇല്ലാത്തൊരു കാലം നമുക്ക് ഒരിക്കലും വരില്ല. അപ്പം മറിച്ച് ചിലരെന്ത് ചോദിച്ചാൽ നിക്ഷേപം എന്ന രീതിയിൽ സ്വർണം വാങ്ങി വയ്ക്കും. അങ്ങനെ നിക്ഷേപം എന്ന രീതിയിൽ സ്വർണമോ സ്വർണ്ണാഭരണങ്ങളോ വാങ്ങുന്ന ആളുകൾക്ക്, ഇമോഷൻ്റെ കാര്യം വിട്, അങ്ങനെ ആളുകൾക്ക് നല്ലൊരു ഓപ്ഷനാണ് എന്ത്, ഈ ഡിജിറ്റൽ രീതിയിലുള്ള സ്വർണ്ണ നിക്ഷേപം. അത്തരം നിക്ഷേപങ്ങളിൽ ഒന്നാണ് ഈ ETF എന്ന് പറയുന്നത്, gold ETF എന്ന് പറയുന്നത്. ഗോൾഡിൻ്റെ വിലയെ അടിസ്ഥാനമാക്കിയാണ് ഇത് വർക്ക് ചെയ്യുന്നത്. അപ്പം gold ETF വാങ്ങണമെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഡിമാറ്റ് അക്കൗണ്ട് വേണം. ഡിമാറ്റ് അക്കൗണ്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് കിട്ടുള്ളൂ, ഈ gold ETF വാങ്ങാൻ പറ്റൂ. എന്താണ് ഗോൾഡ് ETFൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്? ഇപ്പം നമുക്ക് എളുപ്പത്തിൽ എന്ത് ചെയ്യാൻ പറ്റും, അതിനെ പണമാക്കി മാറ്റാൻ പറ്റും. ഇപ്പം ഗോൾഡ് ETFും അതുപോലെ നമ്മുടെ ഫിസിക്കൽ ഗോൾഡും കമ്പയർ ചെയ്യുകയാണെങ്കിൽ 3 വർഷം കഴിഞ്ഞ് വിൽക്കുകയാണെങ്കിൽ നമുക്കറിയാം നമ്മൾ എന്തായാലും നികുതി ടാക്സ് കൊടുക്കണം, എന്ന് ക്യാപിറ്റൽ ഗെയിൻ ടാക്സ് കൊടുക്കണം. അതേസമയത്ത് ഫിസിക്കൽ ഗോൾഡ് വിൽക്കുകയാണെങ്കിൽ നമ്മൾ GST കൂടി കൊടുക്കണം. ഇവിടെ ETFൽ വരുമ്പോൾ അത് കൊടുക്കേണ്ട കാര്യമില്ല. അപ്പം കമ്പാരിറ്റീവ്ലി ഗോൾഡിൽ നിക്ഷേപിക്കുകയാണ് നമ്മുടെ ലക്ഷ്യമെങ്കിൽ gold ETF ആണ് നല്ലത് ഫിസിക്കൽ ഗോൾഡിനേക്കാളും. കാരണം നമുക്ക് എന്ത് ചെയ്യുക, പരിശുദ്ധിയെക്കുറിച്ചുള്ള ആശങ്ക വേണ്ട. കാരണം പല ജ്വല്ലറികളിലും സ്വർണം വാങ്ങുമ്പോൾ ഇത് നല്ല സ്വർണ്ണമാണോ എന്നുള്ള ആ ഒരു ആശങ്ക നമുക്കുണ്ടായിരിക്കും. പിന്നെ ഇത് മോഷണം പോകുമോ എന്ന് പറയുന്ന ഒരു പേടി നമുക്കുണ്ടായിരിക്കും. കാരണം വീട്ടിൽ കൊണ്ടുവയ്ക്കുമ്പോൾ ചിലപ്പോൾ വേറെ എങ്ങോട്ടേലും പോകുമ്പോൾ പലപ്പോഴും നമ്മുടെ മനസ്സിലുള്ള പേടി വീട്ടിലെ സ്വർണം കള്ളന്മാർ കൊണ്ടുപോകുന്നുള്ള പേടിയാണ്. പിന്നെ ആഭരണങ്ങൾ വാങ്ങുമ്പോൾ എപ്പോഴും നമ്മൾ പണിക്കൂലി കൊടുക്കണം. ഈ പണിക്കൂലി ചെറിയ ഒരു പണമല്ല, വലിയൊരു എമൗണ്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ഈ പണം വാസ്തവത്തിൽ നഷ്ടമാണ്. അപ്പോൾ അങ്ങനെയുള്ള പണിക്കൂലി കൊടുക്കണ്ട. അപ്പോൾ ഈ ഒരു ആംഗിളെല്ലാം പരിശോധിക്കും gold ETF ആണ് ഒരു നിക്ഷേപകർക്ക് നല്ലൊരു ചോയ്സ് എന്ന് പറയുന്നത്.
ഇത് സ്റ്റോക്കിൽ നിക്ഷേപിക്കുന്നതിനേക്കാളും സേഫ് ആണോ?
സ്റ്റോക്കിൽ നിക്ഷേപിക്കുന്നതിനേക്കാളും സേഫ് ആണോ എന്ന് ചോദിച്ചാൽ എല്ലാ നിക്ഷേപത്തിനും അതിൻ്റെതായ റിസ്ക് ഉണ്ട്. കൂടുതൽ ലാഭം എന്ന് പറഞ്ഞാൽ കൂടുതൽ റിസ്ക് എന്ന് കൂടി അർത്ഥമുണ്ട്. പക്ഷേ ഗോൾഡിന് പൊതുവേ ലോകത്ത് പറയപ്പെടുന്നത് ലോകത്തിലെ ഏറ്റവും സുരക്ഷിതമായ നിക്ഷേപ മാർഗങ്ങളിൽ ഒന്നാണ് എന്ത്, നമ്മുടെ ഈ സ്വർണം എന്ന് പറയുന്നത്. പലപ്പോഴും ഇതിൻ്റെ ഒരു വാർഷിക വളർച്ചാ നിരക്ക് നോക്കുകയാണെങ്കിൽ 11% 12% സ്വർണത്തിന് വളർച്ചാ നിരക്ക് നമുക്കുണ്ട്. ഗ്രോത്ത് വാർഷിക വളർച്ചാ നിരക്ക് എടുക്കുകയാണെങ്കിൽ അത്രയുണ്ട്. അപ്പം ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ 2000-ൽ സ്വർണത്തിൻ്റെ ഒരു പവന് വില 3200 രൂപയോ 3400 രൂപയാണെന്ന് കരുതിക്കും. ഇപ്പോൾ എത്തി നിൽക്കുന്നത് 74,320 മറ്റോ ആണ്. ചിലപ്പോൾ ഈ പറയുന്ന സമയത്ത് തന്നെ സ്വർണത്തിൻ്റെ വില കൂടി കാണും. എന്ന് വെച്ചാൽ അന്ന് 25 വർഷം മുമ്പ് 3,20,000 രൂപയ്ക്ക് 100 പവൻ സ്വർണം കിട്ടുമായിരുന്നെങ്കിൽ ഇന്ന് ആ 100 പവൻ വേണമെങ്കിൽ നമുക്ക് 74 ലക്ഷത്തിലപ്പുറം കൊടുക്കണം. അപ്പോൾ സ്വാഭാവികമായിട്ടും സ്വർണം ഒരു നിക്ഷേപ മാർഗമാണ്. എന്തിനാണ് പൊതുവെ ആളുകൾ സ്വർണത്തെ ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ സ്വർണ്ണ നിക്ഷേപത്തിന് ഒരു പ്രത്യേകത ഉണ്ട്. അത് സാമ്പത്തിക പ്രതിസന്ധി, പണപ്പെരുപ്പം, അതുപോലെ പൊളിറ്റിക്കലായ ക്രൈസിസ് ഇങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മുടെ ഓഹരി വിപണി ചിലപ്പം താഴോട്ടിടിയും. ആ താഴോട്ടിടിയുന്ന സമയത്ത് ഇപ്പോൾ ആഗോള സാമ്പത്തിക പ്രതിസന്ധി വന്നാൽ എല്ലാവരും സ്വർണത്തിലേക്ക് പോകും. കാരണം ആ സമയത്താണ് സ്വർണ്ണമാണ് ഏറ്റവും സേഫായ നിക്ഷേപ മാർഗം. പണപ്പെരുപ്പം കൂടുകയാണെങ്കിലും എല്ലാവരും സ്വർണത്തിലേക്കാണ് നിക്ഷേപിക്കുക. അപ്പോൾ ഒരു സുരക്ഷിതമായ നിക്ഷേപ മാർഗമാണ് സ്വർണം. ഇനി ചോദ്യം എന്ന് വെച്ചാൽ ഇത് സ്റ്റോക്കുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ എങ്ങനെയാണെന്ന്. തീർച്ചയായിട്ടും സ്റ്റോക്ക് നിക്ഷേപത്തിന് അതിൻ്റെതായ റിസ്ക് ഉണ്ട്, പ്രോഫിറ്റും കൂടുതലാണ്. നമ്മൾ വെറുതെ ഇൻഡെക്സിൽ മാത്രം നിക്ഷേപിച്ച് പോവുകയാണെങ്കിൽ ഇതേ 3.4 ലക്ഷം രൂപ നമ്മൾ നിഫ്റ്റി ഇൻഡെക്സിൽ ഇടുകയാണെങ്കിൽ അത് ഏകദേശം 64 ലക്ഷം കടക്കും. അതിലുള്ള ബോണസോ മറ്റു കാര്യങ്ങളൊന്നും നമ്മൾ പരിഗണിക്കാതെ നോക്കുകയാണെങ്കിൽ അത്രയും കടക്കും. ഇനി നമ്മൾ ഏതെങ്കിലും ഒരു സ്റ്റോക്ക് മാത്രം പരിഗണിക്കുകയാണെങ്കിൽ, നമ്മൾ ബജാജ് ഫിനാൻസ് പോലുള്ളൊരു സ്റ്റോക്ക് പരിഗണിക്കുകയാണെങ്കിൽ 2008 മറ്റോ നമ്മൾ ഇതിലേക്ക് ഇത്രയും പണം നിക്ഷേപിച്ചിരുന്നെങ്കിൽ ഇതിപ്പോൾ കോടികളായിട്ടുണ്ടാവും. ഏകദേശം ഒരു 61 കോടിയോ ആ രീതിയിലേക്ക് ഇത് വളർന്നിട്ടുണ്ടായിരിക്കും. കാരണം സ്റ്റോക്കിൻ്റെ ഗ്രോത്ത് സ്വർണത്തേക്കാൾ എത്രയോ കൂടുതലാണ്, പക്ഷേ സ്റ്റോക്കിൽ റിസ്ക് വളരെ കൂടുതലാണ്. സ്വർണത്തിലാണെങ്കിൽ നമുക്ക് ഓപ്ഷനുമില്ല, നമ്മൾ സ്വർണത്തിലാണ് നിക്ഷേപിക്കുന്നത്. സ്റ്റോക്കിലാണെങ്കിൽ നമുക്ക് അങ്ങനെയല്ല.
നമുക്ക് കുറേ ഓപ്ഷൻസ് ഉണ്ട്. അപ്പം ഏത് സ്റ്റോക്ക് വാങ്ങണം ഇതൊന്നും നമുക്ക് അറിയില്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്. ഞാനത് വേറെ രീതിയിൽ പറയാം. ആപ്പിൾ ഫോണുണ്ട്, ഐഫോണുണ്ട്, ഐഫോണും ഉണ്ട്, ആൻഡ്രോയിഡും ഉണ്ട്. അപ്പോൾ ഐഫോൺ എടുക്കുന്നവന് കൺഫ്യൂഷനൊന്നുമില്ല, ഐഫോൺ 16 വേണോ 17 വേണോ എന്ന് ആലോചിച്ചാൽ മതി. പക്ഷേ അപ്പുറത്ത് ആൻഡ്രോയിഡ് എടുക്കുന്നത് മൊത്തം കൺഫ്യൂഷനാണ്. അവന് വിവോ വേണോ സാംസങ് വേണോ വൺ പ്ലസ് വേണോ, 100,000 ഓപ്ഷൻസ് ഉണ്ട്. ഇതിൽ നല്ലൊരു നമ്മുടെ ഇതിനനുസരിച്ചുള്ള നല്ലൊരു ഫോൺ കണ്ടെത്തുക എന്ന് പറഞ്ഞാൽ കുറച്ച് കൺഫ്യൂഷനാണ്. അപ്പോൾ സ്റ്റോക്ക് അതുപോലെ തന്നെയാണ്. നല്ലൊരു സ്റ്റോക്ക് കണ്ടെത്തുക എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ ഒരു വിഷൻ അനുസരിച്ചുള്ള നമ്മുടെ ടാർഗറ്റ് അനുസരിച്ച് നല്ല സ്റ്റോക്ക് കണ്ടെത്തുക എന്നത് കുറച്ച് ബുദ്ധിമുട്ടാണ്, ചലഞ്ചിങ് ആണ്.
ചലഞ്ചിങ് ആണെന്നാണോ?
അപ്പോൾ കൂടുതൽ ലാഭം കൂടുതൽ റിസ്ക്കാണ്. ഗോൾഡിൽ റിസ്ക് കുറവാണ്, ഗ്രോത്തും കുറവാണ്. പക്ഷേ അത്ര മോശമൊന്നുമല്ല. കാരണം 25 വർഷം കൊണ്ട് ഈ 3.2 ലക്ഷം 74 ലക്ഷത്തിലേക്ക് മാറിയെങ്കിൽ അത് ചെറിയ ഗ്രോത്തൊന്നുമല്ല, ചെറിയ വളർച്ചയൊന്നുമല്ല. അതിനേക്കാളും കൂടുതലാണ് സ്റ്റോക്കിൽ കിട്ടുന്നത്. റിസ്ക് ഉണ്ട്.
സർ, അതുപോലെ നമ്മൾ മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപിക്കുമല്ലോ, അതും ഈ ETFകളും തമ്മിലുള്ള ഒരു വ്യത്യാസം പറയാമോ?
ഈ ETF വാങ്ങണമെങ്കിൽ നമുക്ക് നേരത്തെ പറഞ്ഞു ഡിമാറ്റ് വേണമെന്ന് പറഞ്ഞു. മ്യൂച്വൽ ഫണ്ടിൽ വേണമെങ്കിൽ നമുക്ക് ഡിമാറ്റ് അക്കൗണ്ട് വേണ്ട. അപ്പം ഏറ്റവും വലിയ വ്യത്യാസങ്ങളെന്ന് പറയുന്നത് gold ETF മ്യൂച്വൽ ഫണ്ടും തമ്മിലുള്ള ഏറ്റവും വലിയ വ്യത്യാസം എന്ന് പറയുന്നത് ഒന്നിന് ഡിമാറ്റ് അക്കൗണ്ട് വേണം, മറ്റൊന്നിന് ഡിമാറ്റ് അക്കൗണ്ട് വേണ്ട. ഇനി രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് gold ETF stock പോലെയാണ്. ലൈവ് മാർക്കറ്റിൽ നമുക്ക് സെല്ല് ചെയ്യാം, നമുക്ക് ബൈയും സെല്ലും ചെയ്യാം. പക്ഷേ മ്യൂച്വൽ ഫണ്ട് എന്ന് പറയുന്നത്, gold mutual fund എന്ന് പറയുന്നത് വൈകുന്നേരം അത് ക്ലോസ് ചെയ്യുമ്പോഴുള്ള പ്രൈസിനനുസരിച്ചാണ് വാങ്ങലും വിൽപ്പനയും നടക്കുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അപ്പ് ആൻഡ് ഡൗൺ. ചിലപ്പം ETF, gold ETFന് ഒരു ഉച്ചയ്ക്കൊക്കെ ഒരു നല്ല അപ്പ് വരികയാണെങ്കിൽ നമുക്ക് ആ വിലയ്ക്ക്, ഉയർന്ന വിലയ്ക്ക് വിൽക്കാനൊക്കെ ഇവിടെ പറ്റും, gold ETF പറ്റും. പക്ഷേ മ്യൂച്വൽ ഫണ്ടിൽ എന്താണോ ക്ലോസിംഗ് പ്രൈസ് വൈകുന്നേരം അതിനനുസരിച്ചാണ് വില വരുന്നത്. രണ്ടും ഡിജിറ്റലാണ്. പക്ഷേ ഗോൾഡ് ETFന് താരതമ്യേന ചിലവ് കുറവാണ്, മ്യൂച്വൽ ഫണ്ടിന് ചിലവ് കൂടുതലാണ്. ഒരു ഫണ്ടിൻ്റെ ഫണ്ടൊക്കെയാണ് മ്യൂച്വൽ ഫണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ചിലവ് കുറഞ്ഞ നിക്ഷേപ മാർഗം രണ്ടും കമ്പയർ ചെയ്യുമ്പോൾ gold ETF ആണ്, മ്യൂച്വൽ ഫണ്ട് ചിലവ് കൂടുതലാണ്. പക്ഷേ തുടക്കക്കാർക്ക്, മാർക്കറ്റിനെ കുറിച്ച് ഒന്നും അറിയാത്ത ഒരാൾക്ക് ഡിമാറ്റ് അക്കൗണ്ട് ഒന്നും തുറക്കാതെ ചെയ്യാവുന്ന ഒരു നിക്ഷേപമാണ് mutual fund, gold mutual fund. അങ്ങനെയുള്ള ആളുകൾക്ക് ഗോൾഡ് മ്യൂച്വൽ ഫണ്ട് മാച്ചായൊരു സംഗതിയാണ്.
എങ്ങനത്തെ ടൈപ്പ് ഓഫ് ആളുകൾക്കായിരിക്കും ഈ ഗോൾഡ് ETFകൾ മാച്ചായിട്ട് വരുന്നത്?
നേരത്തെ നമ്മൾ പറഞ്ഞ ഓർമ്മയുണ്ടോ, തുടക്കത്തിൽ നമ്മൾ പറഞ്ഞു ആളുകൾ പലപ്പോഴും പണപ്പെരുപ്പത്തിൽ നിന്നോ സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് ഗോൾഡിൽ നിക്ഷേപിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പം ഗോൾഡ് ഒരു സുരക്ഷിതമായ നിക്ഷേപ മാർഗം കൂടിയാണ്. അപ്പോൾ ഒരു ഡൈവേഴ്സിറ്റി എന്ന് പറയുന്ന ഒരു ഇലമെൻ്റ് ഉണ്ടല്ലോ, ആ ഇലമെൻറ്റിന് വേണ്ടിയാണ് എല്ലാവരും, എല്ലാ നിക്ഷേപകരും സ്വർണത്തിലും കൂടി നിക്ഷേപിക്കും. ഉദാഹരണത്തിന് ഞാൻ ഭൂമിയിൽ നിക്ഷേപിച്ച് കാണും, സ്റ്റോക്കിൽ നിക്ഷേപിച്ച് കാണും, അതുപോലെ മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപിച്ച് കാണും, കടപത്രങ്ങളിൽ നിക്ഷേപിച്ച് കാണും. ഇതിനൊക്കെ ഹെഡ്ജ് ചെയ്ത് നിലനിർത്താനുള്ള അല്ലെങ്കിൽ ഒന്ന് ബാലൻസ് ചെയ്ത് അപ്പുറത്ത് ഗോൾഡിൽ നിക്ഷേപിക്കും. കാരണം ഇപ്പുറത്ത് എന്തെങ്കിലും രീതിയിലുള്ള തിരിച്ചടി കിട്ടിയാൽ ഗോൾഡ് അപ്പുറത്ത് അപ്പാവും.
മാർക്കറ്റ് ഡൗൺ ആയി കഴിഞ്ഞാൽ ഗോൾഡ് അപ്പാവും. അതുപോലെ പണപ്പെരുപ്പം വന്നു കഴിഞ്ഞാൽ ഗോൾഡ് അപ്പാവും. അപ്പോൾ രണ്ടിനെയും ബാലൻസ് ചെയ്യാൻ, ഇപ്പുറത്തുള്ള നഷ്ടത്തിനെ അപ്പുറത്ത് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവരും ഈ ഗോൾഡിൽ നിക്ഷേപിക്കാൻ വേണ്ടി ശ്രമിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഗോൾഡ് നല്ലൊരു നിക്ഷേപ മാർഗമാണ്. പിന്നെ നേരത്തെ പറഞ്ഞ ഘടകങ്ങളൊക്കെ ഇല്ലേ, എന്താണ്, നമുക്ക് കള്ളന്മാരെ പേടിയാണ്, നമുക്ക് ഗോൾഡ് എങ്ങനെ നമ്മളിത് കൊണ്ടു നടക്കും എന്നുള്ള ടെൻഷനുള്ള ആളുകളുണ്ട്, പണിക്കൂലി കൊടുക്കുന്നതിനെക്കുറിച്ച് ആശങ്കയുള്ള ആളുകളുണ്ട്, പിന്നെ സ്വർണത്തിൻ്റെ പരിശുദ്ധിയെക്കുറിച്ച് ഇത് നന്നാവോ നന്നാവോ എന്നുള്ള പേടിയുള്ള ആളുകളുണ്ട്, പണിക്കൂലി, അങ്ങനെയുള്ള എല്ലാ ഘടകങ്ങളും പരിഗണിച്ച് അങ്ങനെയുള്ള പേടിയുള്ള ആളുകൾക്കും സ്വർണം നല്ലൊരു നിക്ഷേപ മാർഗമാണ്. ഇത്രയും കാലം കൊണ്ട് നൂറ്റാണ്ടുകളായിട്ട് അല്ലെങ്കിൽ നമുക്കറിയുന്ന കാര്യമാണ്, സ്വർണത്തിൽ നിക്ഷേപിച്ചവൻ്റെ അല്ലെങ്കിൽ ഭൂമിയിൽ നിക്ഷേപിച്ചവൻ്റെ ഒന്നും പണം വല്ലാണ്ട് പോയിട്ടില്ല, അത് വളർന്നിട്ടേ ഉള്ളൂ. അപ്പോൾ ആ രീതി നോക്കുകയാണെങ്കിൽ ഭൂമി നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റില്ല സ്വർണ്ണമായിട്ട്, എങ്കിലും പറയാണ് സ്വർണത്തിൽ നിക്ഷേപിച്ചവൻ്റെ പണം പോയിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും വെറൈറ്റി അല്ലെങ്കിൽ ഡൈവേഴ്സിറ്റി ആവശ്യമുള്ളവർക്കും പിന്നെ ഈ ആശങ്കയുള്ളവർക്കും മറ്റു നിക്ഷേപ മാർഗങ്ങളെക്കുറിച്ച് ആശങ്കയുള്ളവർക്കും പേടിയുള്ളവർക്കൊക്കെ പറ്റിയൊരു സേഫായ നിക്ഷേപ മാർഗമാണ് സ്വർണം എന്ന് പറയുന്നത്.
ഇപ്പൊ ടെൻഷൻ വേണ്ട എന്നാണോ പറഞ്ഞു വരുന്നത്?
ടെൻഷൻ വേണ്ടാത്ത ഒന്നുമില്ല. ഏത് നിക്ഷേപത്തിലും നമുക്ക് പേടി വേണം, പക്ഷേ താരതമ്യേന മറ്റു നിക്ഷേപ മാർഗങ്ങളെക്കാളും നമുക്ക് ടെൻഷൻ കുറവാണ് എന്ന് മാത്രം. കാരണം സ്വർണം നമ്മളെപ്പോഴും പറയുക കഴിഞ്ഞ കാലങ്ങൾ വെച്ചിട്ടാണല്ലോ പറയുക. ഇന്നലെ വരെ എന്ത് സംഭവിച്ചു എന്ന് പറയുന്നത് നാളേക്കുള്ള ഗ്യാരണ്ടി അല്ലെങ്കിൽ പോലും ഇന്നലെ വരെയുള്ള അനുഭവം, നമ്മുടെ അനുഭവം എന്താ? സ്വർണത്തിൽ നേരത്തെ പറഞ്ഞു 3200 എത്രയായി മാറി? 74 ലക്ഷമായിട്ട് മാറി. അപ്പോൾ ഈ അനുഭവം നമ്മുടെ മുന്നിലുണ്ട്. 25 വർഷം കൊണ്ട് വന്ന ഒരു വളർച്ചയാണ്. അപ്പോൾ നമുക്കിപ്പം ബാങ്കിൽ പണം ഇട്ടായി കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നത് 6% 7% ഒക്കെ ആണെങ്കിൽ നമുക്ക് ഗോൾഡ് ഓൾറെഡി നമുക്ക് 10% നമുക്ക് റിട്ടേൺ തരുന്നുണ്ട്, അല്ലെങ്കിൽ 11% 12% റിട്ടേൺ തരുന്നുണ്ട്. സപ്പോസ് നമുക്ക് ഇപ്പം ഒരു സാമ്പത്തിക പ്രതിസന്ധി വരികയാണെന്ന് കരുതിക്കോ. ഇപ്പം കൃപയ്ക്ക് അറിയാം, കൃപയുടെ കയ്യിൽ ഒരു 2 ലക്ഷം രൂപയുണ്ട്, കൃപയ്ക്ക് അറിയാം സാമ്പത്തിക പ്രതിസന്ധി വരുന്ന വാർത്തകളൊക്കെ കേൾക്കുന്നുണ്ടെങ്കിൽ കൃപ ഇപ്പം ചിലപ്പോൾ സ്വർണം വാങ്ങി വെച്ചാൽ കൃപയ്ക്ക് ഒരു 5 മാസം കൊണ്ട് തന്നെ ഇപ്പം നല്ലൊരു ലാഭം കിട്ടും. കാരണം എന്താ, ഈ സാമ്പത്തിക പ്രതിസന്ധി വരുമ്പോൾ സ്വർണത്തിൻ്റെ വില കൂടും. ഇതിന് ഏറ്റവും നല്ല ഉദാഹരണം 2024 ഒക്കെ വന്ന സ്വർണത്തിലെ വളർച്ചാ നിരക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണും, തുടക്കത്തിൽ നിക്ഷേപിച്ചവനൊക്കെ ലോട്ടറി അടിച്ച പോലെയാണ്. കാരണം അത്രയും വലിയ വില വ്യത്യാസമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ കാരണം എന്താ, കുറേ സാമ്പത്തിക പ്രതിസന്ധി വരാനുള്ള ആശങ്കകളും കോവിഡ് പോലുള്ള രോഗങ്ങളൊക്കെ വന്ന സമയത്ത് എല്ലാവരും പെട്ടെന്ന് ഈ സ്വർണം എന്ന നിക്ഷേപത്തിലേക്കാണ് കൺവേർട്ട് ചെയ്ത് വെച്ചത്. അപ്പോൾ അതുകൊണ്ടാണ് സ്വർണത്തിൻ്റെ വില പെട്ടെന്ന് കൂടാൻ തുടങ്ങിയത്.
സർ, ഞാൻ വേറൊരു കാര്യം കൂടെ ചോദിക്കട്ടെ. ഇപ്പം പണ്ടുള്ള മനുഷ്യർ പറയും, നമ്മൾ വസ്തു വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്കത് ഒരാവശ്യം വരുമ്പോൾ പെട്ടെന്ന് വിൽക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഈ സ്വർണം ഉണ്ടെങ്കിൽ നമുക്കൊരു പെട്ടെന്നൊരു അത്യാവശ്യ ഘട്ടം വന്നു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് കൊണ്ട് വിൽക്കാൻ പറ്റും. അപ്പോൾ ഇത് നമുക്ക് അങ്ങനെ വിൽക്കാൻ പറ്റുമോ?
പറ്റും. മാർക്കറ്റ് ലൈവായി നിൽക്കുന്ന സമയത്ത് gold ETF ആണെങ്കിൽ നമുക്ക് മാർക്കറ്റ് ലൈവായി നിൽക്കുന്ന എപ്പോൾ വേണമെങ്കിലും വിൽക്കാം. പണം തൊട്ടടുത്ത ദിവസം അല്ലെങ്കിൽ ഓരോ നിയമങ്ങൾക്കനുസരിച്ചാണെങ്കിൽ പോലും തൊട്ടടുത്ത ദിവസം ക്രെഡിറ്റ് ആവും. ഒരു ചെറിയ മണിക്കൂറുകൾ ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. പക്ഷേ നീ ഒരു സ്വർണം വിൽക്കണ കാര്യം ആലോചിച്ച് നോക്ക്. നീ സ്വർണം വിൽക്കാൻ ചെന്ന് കഴിഞ്ഞാൽ കടയിൽ ചെന്നിട്ട് അവർ 916 നോക്കും, എന്നിട്ട് അവരൊരു വില പറയും. എന്നിട്ട് അവർ ഉരുക്കാൻ കൊണ്ടുപോകും. ഉരുക്കാൻ കൊണ്ടുപോയി കഴിഞ്ഞിട്ട് അവർ പറയും ക്വാളിറ്റി കുറവുണ്ടെന്ന് പറഞ്ഞ് വീണ്ടും വില കുറയ്ക്കും. അപ്പോൾ നമുക്കിതിനൊരു ക്ലിയർ സംവിധാനങ്ങളൊന്നുമില്ല. അവർ പറയുന്നതാണ് വില. പക്ഷേ ഇവിടെ നമുക്ക് ആ പ്രശ്നമില്ല. മാർക്കറ്റിൽ എല്ലാവരും കാണുന്ന രീതിയിൽ പതിഞ്ഞു കിടക്കുന്ന ആ പ്രൈസ് തന്നെ അവർ നമ്മൾക്ക് വിറ്റാലും കിട്ടും. അപ്പോൾ ഇവിടെ നമുക്ക് ഫിക്സഡായ ഒരു മെഷർമെൻറ്റ് ഉണ്ടെങ്കിൽ അപ്പുറത്ത് ആ സാധനം ഇല്ല. കാരണം ആ ജ്വല്ലറിക്കാരൻ പറയുന്ന, അല്ലെങ്കിൽ നമ്മൾ മലബാറിൽ നിന്ന് വാങ്ങിയാൽ മലബാറിലേക്ക് പോകണം, അല്ലെങ്കിൽ എക്സ് എന്ന് വാങ്ങിയാൽ എക്സിലേക്ക് പോകണം എന്ന് അവർ പറയുള്ളൂ. എന്നാൽ പോലും നമുക്ക് 100% കിട്ടുന്ന ഉറപ്പില്ല. പിന്നെ ഇവർ കത്തിച്ചും ഉണക്കിയും ഉരുക്കിയും ഒക്കെ ഇതിലെന്ത് ചെയ്യും, കുറേ ഭാഗം അവരെന്നെ എടുക്കും, ബാക്കി നമുക്ക് വിൽക്കാൻ പറ്റുള്ളൂ. ഇതിൻ്റെ റിസ്ക്കും ടെൻഷനും ഉണ്ട്. സ്വർണം കൊണ്ടുപോകണം കടയിലേക്ക്, പിന്നെ വിറ്റിട്ട് പണമായിട്ട് കൊണ്ടുവരുന്നത് ഇതൊന്നും വേണ്ട, നമ്മൾ വിൽക്കുന്നു, അക്കൗണ്ടിലേക്ക് പണം വരുന്നു.
സാർ, അതുപോലെ നമ്മൾ ഈ ഗോൾഡ് ETFകളിൽ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
നമ്മൾ ഒന്നാമത്തെ കാര്യം നമ്മളിതിൻ്റെ എക്സ്പെൻസ് നോക്കണം. എന്ന് വെച്ചാൽ ഓരോ ഫിനാൻഷ്യൽ സ്ഥാപനങ്ങളും ഓരോ ചാർജാണ് ഈടാക്കുന്നത്. അപ്പോൾ നമുക്ക് ഏറ്റവും കുറഞ്ഞ ചാർജ് ഈടാക്കുന്ന ഏറ്റവും നല്ല സ്ഥാപനത്തിൽ നിന്നാണ് നമ്മൾ വാങ്ങേണ്ടത്. അപ്പം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എത്രയാണ് ഇതിൻ്റെ എക്സ്പെൻസ് റേറ്റ് എന്ന് പറഞ്ഞാൽ, ഈ ഒരു ETFന് നമ്മളടുത്ത് ഈടാക്കുന്ന ഒരു ചെറിയ ചാർജ് ഉണ്ട്, അത് എത്രയാണെന്ന് ചോദിച്ച് മനസ്സിലാക്കണം. പിന്നെ രണ്ടാമത് ട്രാക്കിംഗ് ലോസ് എന്ന് പറയുന്ന പരിപാടി, ട്രാക്കിംഗ് എറർ എന്ന് പറയും. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡിൻ്റെ മാർക്കറ്റിലെ വിലയും ഈ ETFൻ്റെ വിലയും നാവും ഇല്ലേ, ഇത് തമ്മിലുള്ളൊരു ബന്ധമുണ്ട്. ഇത് വലിയ ഡിഫറൻസ് ഉണ്ടെങ്കിൽ നമ്മളത് ആ ഒരു ETFന് പോകണ്ട. കാരണം ചില ഗോൾഡ് ETFൽ ഇതിൻ്റെ ഈ പ്രൈസ് കൂടുതലായിരിക്കും. അങ്ങനെ വരുമ്പോൾ നമ്മളതിന് പോകാതിരിക്കുന്നതാണ് നല്ലത്. പിന്നെ നമ്മൾ ടെക്നിക്കലി പറയുകയാണെങ്കിൽ ട്രേഡിംഗ് വോള്യം നോക്കണം. ചിലപ്പോൾ നമ്മൾ വാങ്ങുന്ന ETFൽ ഇഷ്ടംപോലെ ആളുകൾ വാങ്ങാനും വിൽക്കാനും ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ആവശ്യം വന്നാൽ വിൽക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മളിതിൻ്റെ ലിക്വിഡിറ്റി നോക്കണം, നമ്മൾ ക്ലോസ്ലി മോണിറ്റർ ചെയ്യണം ഇതിന് എത്രമാത്രം ലിക്വിഡിറ്റി പോസിബിലിറ്റി ഉണ്ട്. ഇഷ്ടംപോലെ ആളുകൾ വാങ്ങാനും വിൽക്കാനും ഉള്ളൊരു ETFൽ നമ്മൾ വാങ്ങുന്നതാണ് എപ്പോഴും നല്ലത്. അല്ലെങ്കിൽ നമുക്ക് റിസ്ക്കാണ്. കാരണം നമുക്ക് വിൽക്കണം എന്ന് വിചാരിക്കുന്ന സമയത്ത് വാങ്ങാൻ ആളില്ലെങ്കിൽ, കാരണം വിൽക്കണമെന്ന് നമ്മൾ വിചാരിച്ചും കാര്യമില്ല, വാങ്ങാനും ആൾ വേണം. ഓട്ടോമാറ്റിക്കായിട്ട് ഇതൊരു ഓട്ടോമാറ്റിക് പ്രോസസ്സായിട്ട് നമ്മൾ അറിയാത്തതാണ്. അപ്പം ആ വാങ്ങാൻ ആളുണ്ടാവണം. പിന്നെ ഫണ്ട് ഹൗസ് നോക്കണം, ഏത് ഫണ്ട് ഹൗസാണ് തുടങ്ങിയിരിക്കുന്നത്, ആ ഫണ്ട് ഹൗസ് ട്രസ്റ്റഡ് ആണോ, അവരുടെ പാസ്റ്റ് റെക്കോർഡ് എന്താണ് എന്ന കാര്യങ്ങളൊക്കെ നമ്മൾ പരിഗണിച്ചിട്ട് വേണം നമ്മൾ തീരുമാനമെടുക്കാൻ.
സാർ, അതുപോലെ ഒരു 4-5 പ്രധാനപ്പെട്ട ETFകൾ പറയാമോ?
നമ്മൾ ETFകൾ പൊതുവെ പറയാം, പക്ഷേ എപ്പോഴും നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ തന്നെ നിക്ഷേപകർ തന്നെ പഠനം നടത്തി വേണം നിക്ഷേപിക്കാൻ. ഞാൻ പേരുകളൊക്കെ പറയാം. നിപ്പോൺ ഇന്ത്യ ഗോൾഡ് ഫണ്ട് ഉണ്ട്, പിന്നെ HDFCയുടെ gold ETF ഉണ്ട്, ICICI പ്രൂഡൻഷ്യൻ്റെ gold ETF ഉണ്ട്, SBIയുടെ gold ETF ഉണ്ട്, കൊഡാക്കിൻ്റെ gold ETF ഉണ്ട്. പക്ഷേ നമ്മളിതിൽ ഏത് വാങ്ങണമെന്നോ ഇത് അഞ്ചും വാങ്ങാനോ നമ്മൾ പറയുന്നില്ല. കാരണം എപ്പോഴും ഇത് മാർക്കറ്റ് റിസ്കിന് വിധേയമായതുകൊണ്ട് തന്നെ ഏതൊരാൾ നിക്ഷേപത്തിലേക്ക് പോകുമ്പോൾ വേണ്ടത്ര പഠനം നടത്തണം. പഠനം നടത്താനുള്ള കഴിവില്ലെങ്കിൽ മാർക്കറ്റിലെ വിദഗ്ധരോട് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണം നിക്ഷേപിക്കാൻ.
നമ്മൾ ഇപ്പോൾ നമുക്ക് നിക്ഷേപിക്കാൻ വേണ്ടിയിട്ട് അഡ്വൈസ് കൊടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ ഈ പേരുകൾ മാത്രം പറയുന്നു. Nippon India, HDFC gold fund, ICICI Prudential, then Kotak gold fund, SBI gold fund. ഇത്തരം ഫണ്ടുകളൊക്കെ അവർക്ക് പഠിച്ച് അവർക്ക് ഉചിതമായ തീരുമാനമെടുക്കാം. അത് അവരുടെ കോളാണ്, നമ്മുടെ കോളല്ല. നമ്മളിതിൻ്റെ കാര്യങ്ങളൊക്കെ പറയുക മാത്രമാണ് നമ്മുടെ ജോലി.
സ്വർണം ഇഷ്ടമാണ്, എന്നാൽ അത് സൂക്ഷിക്കുന്നതിനുള്ള ടെൻഷനാണ് പ്രശ്നമെങ്കിൽ നിങ്ങൾക്ക് യോജിച്ച നിക്ഷേപ മാർഗമാണ് ഗോൾഡ് ETFുകൾ. പക്ഷേ ഇത് കഴുത്തിൽ കിടന്ന് മിന്നില്ല, നിങ്ങളുടെ പോർട്ട്ഫോളിയോയിലെ മിന്നും താരമായേക്കാം. ഈ വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം.